ഉള്ള തെരഞ്ഞെടുപ്പുകളിൽ നമുക്ക് പ്രതി പ്രതിഫലിപ്പിക്കുമോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. കാര്യം ഓരോ സംസ്ഥാനത്തിനും അതിൻ്റെതായ ചില രാഷ്ട്രീയ സാഹചര്യങ്ങളും സ്വഭാവങ്ങളുമുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ വലിയ തോതിൽ ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ജനങ്ങളുടെ ഇടയിൽ വലിയ ചർച്ചയാകാനും അങ്ങനെയുള്ള സ്വാധീനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇത് ഇതിൽ നിന്ന് ഈ റിസൾട്ട് ഇപ്പൊ വന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ എൻ ഡി എ നൂറ്റി എൺപത്തി ഏഴ് എത്തിയെന്ന് കാണുന്നു. ആ ഇതിൽ നിന്ന് എല്ലാ കക്ഷികളും പാർട്ടികളും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പം പൊതുവെ തോൽവി ഓരോരുത്തരെ ഇത് ചെയ്യാറുണ്ട്, അനലൈസ് ചെയ്യാറുണ്ട്. ഇവിടെ ഞാൻ പറയുന്നത് തീർച്ചയായിട്ടും എൻ ഡി എ അവരുടെ വിജയവും അനലൈസ് ചെയ്യണം. എല്ലാ പാർട്ടികൾക്കും ഇതിൽ നിന്ന് ഒരുപാട് പഠിക്കാനുണ്ട്. ജയിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം എൻ ഡി എയും ബി ജെ പിയും ഒക്കെ അടങ്ങിയിരിക്കാൻ അങ്ങനെ ചെയ്യില്ല അവര്. അതാണ് ഇന്ന് ഇതിൽ നിന്ന് ശരിക്കും പഠിക്കാനുള്ള പ്രധാന പാഠം. അതായത് ജനങ്ങൾക്ക് ജനങ്ങളുടെ പ്രതീക്ഷയ്ക്ക് ഉയരുക, ജനങ്ങൾക്ക് വേണ്ടത് നൽകുക എന്നുള്ളതാണ് ഇതിന്റെ അടിസ്ഥാനപരമായ പാഠം. അക്കാര്യത്തില് ബീഹാർ ഗവൺമെന്റ് ഈ കഴിഞ്ഞ പത്തിരുപത് വർഷമായിട്ട് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബീഹാർ ഗവൺമെന്റ് വലിയ തോതിൽ വിജയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈവൻ ഇല്ലെങ്കിൽ ആലോചിച്ച് നോക്കി, ഇപ്പം നമ്മുടെ nitish kumarിന്റെ രാഷ്ട്രീയ ജീവിതത്തിന്റെ ഒരു സായന്തനത്തിലാണ് അദ്ദേഹം ഉള്ളത്. ഈ ഒരു ഘട്ടത്തിൽ കേവലം മുപ്പത്തഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു യുവാവായ tejashwi yadav വലിയ വലിയ പ്രചാരണത്തോടുകൂടി മുമ്പോട്ട് വന്നിട്ടും ജനങ്ങൾക്കത് വേണ്ട, അതും വലിയ ഈവൻ യുവതലമുറയ്ക്ക് പോലും അത് വേണ്ട എന്ന് അവർ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും പഠിക്കാനുണ്ട് എന്നുള്ളത് തന്നെയാണത്. അതായത് ഈ തക്കിട തരികിടയൊക്കെ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ എന്താണ് ഈ ഡേർട്ടി ട്രിക്സ് ഒക്കെ കളിച്ച് ഇലക്ഷൻ ജയിച്ചിരുന്ന കാലമൊക്കെ കഴിഞ്ഞ നൂറ്റാണ്ടിലാണ്. അത് പത്തറുപത് വർഷം മുമ്പ് കഴിഞ്ഞു അതിനുള്ള കാലമാണ്. ആ കാലത്ത് ഇപ്പോഴും മുൻപോട്ട് വന്നിട്ടില്ല എന്ന എന്നതാണ് ഇവിടെ നമ്മൾ തെളിയുന്നത്. ഇത് ഇൻഫർമേഷൻ യുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, ഇൻഫർമേഷൻ എക്സ്പ്ലോഷൻ നടക്കുന്ന യുഗത്തിലാണ് ജീവിക്കുന്നത്. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ ഈ ഞങ്ങളുടെ വോട്ട് മുഴുവനും കൊണ്ടുപോയതാണ്, വോട്ട് കൊള്ളയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും കാലം കഴിക്കാനാണ് കോൺഗ്രസിന്റെ ഉദ്ദേശമെങ്കിൽ അവരുടെ അവരുടെ സർവനാശം ആസന്നമാണ് എന്നുകൂടിയുള്ള ഒരു വലിയ രാഷ്ട്രീയ പാഠമാണ് ഈ തെരഞ്ഞെടുപ്പ് നൽകുന്നത്, ഈ ഈ റിസൾട്ട് നൽകുന്നത്.
ഇന്ത്യ സഖ്യവും ഒരുപാട് പാഠങ്ങൾ, അവർക്കാണ് ഏറ്റവും കൂടുതൽ പാഠം ഇതിൽ പഠിക്കാനുള്ളത് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, രാഹുൽ ഗാന്ധി അടക്കം ഒരുപാട് ആരോപണങ്ങൾ, പ്രധാനമായിട്ടും ഈ വോട്ട് ചാരി ആരോപണമൊക്കെ ഒരുപാട് ഉന്നയിച്ചിരുന്നതാണ്. അതൊക്കെ തന്നെ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. അതിൻ്റെയൊക്കെ ഒരു പ്രതിഫലനം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല.
ഇല്ല, അത് അതാ പറഞ്ഞത്, ജനങ്ങൾക്ക് എന്താണ് വേണ്ടത്? ഇപ്പൊ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇപ്പൊ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അതാ നൂറ്റി തൊണ്ണൂറായി എൻ ഡി എ. ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പെർഫോമിംഗ് സർക്കാരാണ്. ഇതാ ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തില്ല, അവരൊരു വലിയ പ്രോഗ്രസ് റിപ്പോർട്ടുമായിട്ടാണ് ജനങ്ങളെ സമീപിക്കുന്നത്. ഞങ്ങൾ ഇത്രയൊക്കെ ചെയ്തു, നിങ്ങളുടെ മുമ്പിലുള്ളതാണ്, ഞങ്ങൾ തരുന്നത് വാഗ്ദാനങ്ങളല്ല, കേവല വാഗ്ദാനങ്ങളല്ല, ഞങ്ങൾ റിസൾട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന റിസൾട്ടാണോ നിങ്ങൾക്ക് വേണ്ടത്? പത്ത് നേരത്തെ ഈ ബീഹാറിനെ കൊള്ളയടിച്ച ചരിത്രമുള്ള ഇവർ നൽകുന്ന വ്യാജ വാഗ്ദാനങ്ങളും ഈ പറയുന്ന ആരോപണങ്ങളുമാണോ നിങ്ങൾക്ക് വിശ്വാസം എന്ന റെലവന്റായ ചോദ്യമാണ് ജനങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മൾ നിഷ്പക്ഷമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ജനങ്ങൾ ഏത് തിരഞ്ഞെടുക്കും? അവരുടെ മുമ്പിലുള്ള റിസൾട്ടാണ്. അതുപോലെ ഈ ഇലക്ഷന് തൊട്ട് മുമ്പാണ്, അതിപ്പോ ഇലക്ഷന്റെ ഇതാന്ന് പറഞ്ഞാൽ പോലും സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക്, അവിടുത്തെ വലിയൊരു വിഭാഗം സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് പതിനായിരം രൂപ എത്തി. ഇങ്ങനെയുള്ള റിസൾട്ടാണ് അവരുടെ കയ്യിലുള്ളത്, കട്ട കട്ടയായിട്ടുള്ള റിസൾട്ട്. ആ റിസൾട്ട് വേണോ അതോ ഇവർ ഇവർ തരുന്ന എന്താണ് സത്യസന്ധതയില്ലാത്ത വാഗ്ദാനങ്ങൾ വേണോ എന്ന ചോദ്യം വരുമ്പം ജനങ്ങൾ സ്വാഭാവികമായിട്ടും എന്തിന്റെ പിന്നിൽ എവിടേക്ക് എന്ത് തിരഞ്ഞെടുക്കും എന്നുള്ളത് മനസ്സിലാക്കാൻ സാമാന്യ ബുദ്ധി പോരെ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.